മൊത്തം കുഴപ്പമാവും. ഇങ്ങനത്തെ ആൾക്കാരുണ്ട്. ലാക്കിന് നടക്കാന്ന് പറയില്ലേ, ആ വെറുതെ നടക്കുക, ഒരു പണിയെടുക്കൂല, ഒരു അധ്വാനം ചെയ്യൂല, കാര്യങ്ങളൊക്കെ ഓൽക്ക് നടക്കും വേണം. അങ്ങനെ ആവരുത്, അങ്ങനെ ആവരുത്, ഒരിക്കലും ആവില്ല. ലാ തകുൻ കല്ലൻ അലന്നാസ്, നിങ്ങൾ ജനങ്ങൾക്ക് ഭാരമാവരുത്. പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങൾക്ക് ഭാരമാവരുത്, ഒരിക്കലും ആവരുത്. ഉസ്താദുമാർ നിർബന്ധമായിട്ടും നിർബന്ധമായിട്ടും അത് ശ്രദ്ധിക്കണം. ഞാൻ എൻ്റെ കൂടെയുള്ള സഹപ്രവർത്തകരോട് പറയാണ്, ഒരിക്കലും ജനങ്ങൾക്ക് നമ്മൾ ഭാരമാവരുത്. നമ്മൾ ഉസ്താദ് വരുന്നുണ്ട്, ഉസ്താദിന് എട്ട് കുട്ടികളാട്ടോ, കെട്ടിക്കാനായിക്കണു, ഒന്ന് തുടങ്ങാനായി, ഓരോ കൊല്ലം പിരിവ് തുടങ്ങേണ്ടി വരും കേട്ടോ എന്ന് നമ്മളെപ്പറ്റി ജനങ്ങൾ വിചാരിക്കരുത്. അതൊക്കെ എൻ്റെ റബ്ബിലേക്ക് ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന അന്തസ്സിൽ നമ്മൾ ജീവിച്ചാൽ സഹായം ജനങ്ങൾ ചെയ്തേക്കും, അൽഹംദുലില്ലാ, അതിന് കുഴപ്പമില്ല, സഹായം ചെയ്തോട്ടെ. പക്ഷെ അത് പ്രതീക്ഷിക്കരുത്, അതിന് കണ്ണുവെച്ച് നിൽക്കരുത്. അതാണ് ആവശ്യം. അല്ലാഹു തആല ഇസ്സത്ത് നൽകട്ടെ. റസൂലുള്ളാഹി തങ്ങളോട് ചോദിക്കുന്നു, നബിയേ നബിയേ ഔസിനി, എനിക്ക് ഉപദേശം തരണേ. അലൈക ബിൽ യഅസി മിമ്മാ ഫീ ഐദിന്നാസ്. അല്ലാഹുവേ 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 അല്ലാഹുവേ. പരിശുദ്ധ റസൂൽ തങ്ങളുടെ ആദ്യത്തെ ഉപദേശമാണിത്. മിമ്മാ ഫീ ഐദിന്നാസ്, ജനങ്ങൾക്ക് ജനങ്ങൾക്ക് അവരുടെ കയ്യിലുള്ളത്, ജനങ്ങളുടെ കയ്യിലുള്ളത് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. ഇയ്യാക വത്തമഅ ഫഇന്നഹുൽ ഫഖറുൽ ഹാദിർ. ജനങ്ങളുടെ കയ്യിൽ പ്രതീക്ഷിക്കരുത് എന്ന് പറയുമ്പോൾ ഒരു കാര്യം കൂടെ ചേർത്ത് പറയാണ്. നമ്മുടെ പള്ളികളിലും മദ്രസകളിലും ജോലി ചെയ്യുന്ന ഉസ്താദുമാർ, അവർക്ക് നല്ല അന്തസ്സുള്ള ശമ്പളം കൊടുക്കണം. പള്ളി കമ്മിറ്റിക്കാരുണ്ട്, ഉസ്താദുമാർ ലീവ് എടുത്താൽ കുഴപ്പം, അവർക്കൊരു ആയിരം ഉറുപ്പ്യ ശമ്പളം വർദ്ധിപ്പിക്കല്ലേ. എന്താ ഇപ്പോൾ വലിയ പണിയൊന്നും ഇവിടെ ഇല്ലല്ലോ, മലമറിക്കണ പണി. നിങ്ങൾ പണി കൊടുത്തോളൂ, ഒരു ചെയ്യാൻ റെഡിയാണല്ലോ. പണിയില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളതിന് പോരാത്തത് കൊണ്ടാ. അവരാ ഇരുപത്തിനാല് മണിക്കൂർ മഹലിലുണ്ടെങ്കിൽ ശരാശരി വർക്കിംഗ് അവേഴ്സ് എത്രയോ ആ ജോലി നിങ്ങൾ കൊടുത്തോളൂ, അവർ ചെയ്യാൻ റെഡിയാണ്. മദ്രസ രണ്ടു മണിക്കൂറുള്ളൂ, പിന്നെ പണിയില്ല. അപ്പൊ പിന്നെ പാകുള്ള ബെഞ്ചൊക്കെ കൂട്ടിയിട്ട് ഒരു കടന്നുറങ്ങിയെന്ന് വരും. എന്താ ഇപ്പൊ ചെയ്യാ, വേറെ പണിയൊന്നുമില്ലല്ലോ. നിങ്ങൾ പണി കൊടുക്കിൻ. ഉണ്ടോ ഇല്ലേ, നമ്മൾ ജോലിക്ക് നിർത്തുമ്പോൾ മാന്യമായി ശമ്പളം കൊടുക്കണം, അവിടെ പിശുക്കരുത്. നമ്മുടെ വീടുകളിൽ ഇന്ന് കഴിഞ്ഞുകൂടാൻ ഒരു മാസത്തിൽ പതിനായിരം കൊണ്ട് തികയോ, പതിനയ്യായിരം കൊണ്ട് ചെലവ് തീരോ? എന്തൊക്കെ വിഷയങ്ങൾ വരും ഒരു വീട്ടിലുണ്ടാവുമ്പോൾ. അവർക്ക് കൈനീട്ടേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടാക്കി തരുന്നതിൽ വലിയൊരു പങ്ക് സമൂഹത്തിനുണ്ട് എന്ന് ഞാൻ പറയാൻ മടിക്കുകയല്ല. നമ്മുടെ സമുദായമാണ് അങ്ങനെ ആക്കിയത്. എന്തേന്നറിയോ, അത് പിന്നെ ഉസ്താദ്മാർക്ക് കിമ്പളം കിട്ടുമല്ലോ, അപ്പൊ പിന്നെ ശമ്പളം എത്ര മതി. എന്തിനാ അങ്ങനെ ചെയ്യേണ്ട കാര്യം? അവർക്ക് കിട്ടുന്ന ഫضലും ഔദാര്യവും അതിനെന്തിനാ നിങ്ങൾ അസൂയ വെക്കുന്നത്? അത് കൊടുക്കുന്നവർ കൊടുത്തോട്ടെ, ശമ്പളം ശമ്പളമായിട്ട് കൊടുക്കണ്ടേ? അപ്പൊ കമ്മിറ്റിയിൽ ഒച്ചപ്പാടും. പള്ളിക്ക് എത്രയോ ലക്ഷങ്ങൾ വരുമാനമുള്ള മഹലിനെ പറ്റിയാണ് ഞാൻ പറയണത്. പള്ളി തന്നെ ഉരുണ്ടു പോവുകയാണ്, ഉസ്താദന്മാര് പൊരുത്തപ്പെട്ടിട്ട് പോവുക, സാരല്ല, അതിനെ സംബന്ധിച്ചല്ല. പള്ളിക്ക് വരുമാനമുണ്ട്, നാട്ടുകാരൊന്ന് സഹകരിച്ചാൽ രക്ഷപ്പെടുത്താവുന്ന. എന്താ പള്ളിയിലെ അച്ഛന്മാർക്കൊക്കെ നല്ല ഇജ്ജത്തില്ലേ?
ചർച്ചിൽ വർക്ക് ചെയ്യുന്ന പള്ളിയിലച്ചന്മാർ നല്ല അന്തസ്സിലല്ലേ ജോലി ചെയ്യുന്നത്?
ചർച്ചിൽ വർക്ക് ചെയ്യുന്ന നല്ല അന്തസ്സിലല്ലേ ജോലി ചെയ്യുന്നത്?
എന്തേ?
എന്തേ?
മാന്യമായ ശമ്പളം, ഫാമിലി സ്റ്റാറ്റസ്, ഫാമിലി കോട്ടേഴ്സ്, കല്യാണം കഴിക്കാത്തവരും കഴിച്ചവരൊക്കെ ഉണ്ടാവുമല്ലോ കൂട്ടത്തിൽ.
മാന്യമായ ശമ്പളം, ഫാമിലി ഫാമിലി കല്യാണം കഴിക്കാത്തവരും കഴിച്ചവരൊക്കെ ഉണ്ടാവുമല്ലോ കൂട്ടത്തിൽ.
എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്ത് നല്ല സ്റ്റാറ്റസും കൊടുക്കും.
എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്ത് നല്ല സ്റ്റാറ്റസും കൊടുക്കും.
നമ്മൾ ഉസ്താദുമാരാ, പിന്നെ മരിച്ചാൽ പിന്നെ ഓതാൻ വരാനുള്ളവരാണല്ലോ, അല്ലെങ്കിൽ പിന്നെ റബീഉൽ അവ്വൽ റമദാനൊക്കെ വരണം, അല്ലെങ്കിൽ പിന്നെ ഉസ്താദ്മാർക്ക് റോളൊന്നുമില്ല.
റമദാനൊക്കെ വരണം, അല്ലെങ്കിൽ ഉസ്താദ്മാർക്ക് റോളൊന്നുമില്ല.
നമ്മൾ അവരെ ഒന്ന് ചെറുതാക്കുകയാണ്.
നമ്മൾ അവരെ ഒന്ന് ചെറുതാക്കുകയാണ്.
ഒരിക്കലും ചെയ്യല്ലേ.
ഒരിക്കലും ചെയ്യല്ലേ.
പള്ളിയിലെ മുക്രിമാർ, നമ്മൾ ഒരുപാട് വാതിൽ പറഞ്ഞുകൊണ്ട് ഞാൻ ആരംഭിക്കല്ല, ഞാൻ ആവർത്തിക്കുകയല്ല.
പള്ളിയിലെ മുക്രിമാർ ഒരുപാട് വേദന പറഞ്ഞുകൊണ്ട് ഞാൻ ആരംഭിക്കല്ല, ഞാൻ ആവർത്തിക്കുകയല്ല.
മുക്രിപ്പണി ചെയ്യുന്ന ഉസ്താദുമാരല്ല പള്ളിയുടെ മൂത്രപ്പുര കഴുകേണ്ടത്.
മുക്രിപ്പണി ചെയ്യുന്ന ഉസ്താദ്മാരല്ല പള്ളിയുടെ മൂത്രപ്പുര കഴുകേണ്ടത്.
അത് നിങ്ങൾ വേറെ ആളെ വെക്കണം കമ്മിറ്റിക്കാർ.
നിങ്ങൾ വേറെ ആളെ വെക്കണം കമ്മിറ്റിക്കാർ.
അതൊരിക്കലും ചെയ്യിപ്പിക്കരുത്.
അതൊരിക്കലും ചെയ്യിപ്പിക്കരുത്.
ബാങ്ക് വിളിക്കുന്ന ഉസ്താദിനെ കൊണ്ടാ മൂത്രപ്പുര കഴിപ്പിക്കേണ്ടത്?
ബാങ്ക് വിളിക്കുന്ന ഉസ്താദിനെ കൊണ്ടാ മൂത്രപ്പുര കഴിപ്പിക്കേണ്ടത്.
ക്ലീനിങ് വേറെയാണ്.
ക്ലീനിങ് വേറെയാണ്.
അതൊക്കെ നമ്മുടെ നാട്ടിൽ പണ്ട് ചെയ്തു പോന്നിട്ടുണ്ട് എന്ന് വിചാരിച്ചൊരു തെറ്റിനെ ആവർത്തിക്കേണ്ടതില്ല.
നമ്മുടെ നാട്ടിൽ പണ്ട് ചെയ്തു പോന്നിട്ടുണ്ട് എന്ന് വിചാരിച്ചൊരു തെറ്റിനെ ആവർത്തിക്കേണ്ടതില്ല, തെറ്റ് തിരുത്താം.
തെറ്റ് തിരുത്താം. മാന്യമായ അർഹമായ ശമ്പളം കൊടുക്കണം.
മാന്യമായ അർഹമായ ശമ്പളം കൊടുക്കണം.
അത് ചുറ്റുപാടുള്ള ഇപ്പം നല്ല ശമ്പളം കൊടുക്കുന്ന സ്ഥലമുണ്ട്.
അത് ചുറ്റുപാടുള്ള നല്ല ശമ്പളം കൊടുക്കുന്ന സ്ഥലമുണ്ട്.
മിനിമം ഇരുപതിനായിരം ഇരുപത്തയ്യായിരം ഒക്കെ ശമ്പളം വാങ്ങിക്കുന്ന സ്വതറുസ്താദുമാരും പള്ളിയിൽ ജോലി ചെയ്യുന്ന ഉസ്താദുമാരും നമ്മുടെ പല മഹല്ലുകളിലുമുണ്ട്.
ഇരുപതിനായിരം ഇരുപത്തയ്യായിരം ഒക്കെ ശമ്പളം വാങ്ങിക്കുന്ന സദറുസ്താദുമാരും പള്ളിയിൽ ജോലി ചെയ്യുന്ന ഉസ്താദുമാരും നമ്മുടെ പല മഹല്ലുകളിലുമുണ്ട്.
കഴിവുള്ളവർ കൊടുത്തോട്ടെ എന്നല്ലാതെ പിശുക്കരുത്.
കഴിവുള്ളവർ കൊടുത്തോട്ടെ എന്നല്ലാതെ പിശുക്കരുത്.
ഉസ്താദ്മാരെ ശമ്പളം എന്ന് പറഞ്ഞാൽ പിന്നെ ഒച്ചപ്പാടും ബഹള.
ഉസ്താദ്മാരെ ശമ്പളം എന്ന് പറഞ്ഞാൽ പിന്നെ ഒച്ചപ്പാടും ബഹളം.
ആരായി പറയണത്?
ആരായി പറയണത്?
പള്ളിയുടെ ലക്ഷക്കണക്കിന് ഉറുപ്പിക അക്കൗണ്ടിൽ സൂക്ഷിക്കുന്ന ഖജാൻജിയാണ് ഒന്നാമത്തെ എതിര്, അല്ലെങ്കിൽ സെക്രട്ടറി, പ്രസിഡന്റ്.
പള്ളിയുടെ ലക്ഷക്കണക്കിന് റുപ്യ അക്കൗണ്ടിൽ സൂക്ഷിക്കുന്ന ഖജാൻജിയാണ് ഒന്നാമത്തെ, അല്ലെങ്കിൽ സെക്രട്ടറി, പ്രസിഡന്റ്.
ഒരിക്കലും ആ പിശുക്ക് ഇവിടെ ചെയ്യരുത്.
ഒരിക്കലും ആ പിശുക്ക് ഇവിടെ ചെയ്യരുത്.
ഇവിടെ ഈ നാട്ടിലുണ്ടോ എന്ന് എനിക്കറിയില്ല, ഈ നാടിനെ പറ്റി എനിക്ക് ഒരു ബാക്ക്ഗ്രൗണ്ടും അറിയില്ല.
ഇവിടെ ഈ നാട്ടിലുണ്ടോ എന്ന് എനിക്കറിയില്ല, ഈ നാടിനെ പറ്റി എനിക്ക് ഒരു ബാക്ക്ഗ്രൗണ്ടും അറിയില്ല.
പക്ഷേ ഈ പരിപാടി ലൈവ് എയർ ചെയ്യുന്ന പരിപാടിയാണ്.
പരിപാടി ലൈവ് എയർ ചെയ്യുന്ന പരിപാടിയാണ്.
നമ്മുടെ ഈ സദസ്സിലില്ലാത്ത ലോകത്തിൻ്റെ പല ഭാഗത്തുമുള്ള നൂറുകണക്കിന് നമ്മുടെ സുഹൃത്തുക്കൾ ഒരുപക്ഷെ നമ്മോടൊപ്പം ഉണ്ടായിരിക്കാം ലൈവിൽ.
നമ്മുടെ ഈ സദസ്സിലില്ലാത്ത ലോകത്തിന്റെ പല ഭാഗത്തുമുള്ള നൂറുകണക്കിന് സുഹൃത്തുക്കൾ ഒരുപക്ഷെ നമ്മോടൊപ്പം ഉണ്ടായിരിക്കാം ലൈവിൽ.
എത്ര ആളുടെ ദിവസം?
എത്ര ആളുടെ
ആയിരത്തി മുന്നൂറ്.
ആയിരത്തി മുന്നൂറ്.
ആ, ഒരുപക്ഷെ വീണ്ടും പിന്നെ കേട്ടേക്കാം.
ഒരു പക്ഷേ വീണ്ടും പിന്നെ കേട്ടേക്കാം.
അവരുടെ മഹല്ലുകളിൽ വിഷയം അറിയട്ടെ.
മഹല്ലുകളിൽ വിഷയം അറിയട്ടെ.
നമ്മൾ ഒരിക്കലും തന്നെ പിശുക്കന്മാരാവരുത്.
നമ്മൾ ഒരിക്കലും തന്നെ പിശുക്കന്മാരാവരുത്.
എന്നിട്ട് ഉസ്താദുമാരെ കുറ്റം രണ്ടും കൂടെ വേണ്ട.
രണ്ടും കൂടെ വേണ്ട.
ഇസ്സത്തോടെ അവർക്ക് ജീവിക്കാൻ നമ്മളൊരു അവസരം ഉണ്ടാക്കി കൊടുക്കുക, പിന്നെ കൈ നീട്ടരുത്.
ഇസ്സത്തോടെ അവർക്ക് ജീവിക്കാൻ നമ്മളൊരു അവസരം ഉണ്ടാക്കി കൊടുക്കുക, പിന്നെ കൈ നീട്ടരുത്.
അള്ളാഹു തആല ഇസ്സത്ത് നൽകട്ടെ.
അള്ളാഹു തആല ഇസ്സത്ത് നൽകട്ടെ.
അതേ ഇതിനോട് ഞാൻ ചേർത്ത് പറയുകയാണ്, ഉസ്താദുമാരുടെ വിഷയത്തിൽ നിങ്ങൾ ദയവ് ചെയ്ത് പിശുക്ക് കാണിക്കരുത് എന്നുകൂടെ ഞാൻ സാന്ദർഭികമായി ഉണർത്തുകയാണ്.
ഇതിനോട് പറയുകയാണ്, ഉസ്താദുമാരുടെ വിഷയത്തിൽ നിങ്ങൾ ദയവ് ചെയ്ത് പിശുക്ക് കാണിക്കരുത് എന്നുകൂടെ ഞാൻ സാന്ദർഭികമായി ഉണർത്തുകയാണ്.
നല്ല മാന്യമായ ശമ്പളം നാട്ടിൽ എത്രയാണെന്ന് എനിക്ക് പറയാൻ പറഞ്ഞുതരാൻ അറിയില്ല.
നല്ല മാന്യമായ ശമ്പളം നാട്ടിൽ എത്രയാണെന്ന് എനിക്ക് പറയാൻ പറഞ്ഞുതരാൻ അറിയില്ല.
ഞാൻ നാട്ടിലിപ്പോൾ ഇല്ലാത്തത് കൊണ്ട് എനിക്ക് അതിൻ്റെ സ്കെയിലൊന്നും പറയാൻ അറിയില്ല.
ഞാൻ നാട്ടിൽ ഇല്ലാത്തത് കൊണ്ട് സ്കെയിലൊന്നും പറയാൻ അറിയില്ല.
പക്ഷേ നിങ്ങളൊരു ആവറേജ് അറിയാലോ ഏകദേശം എത്രയാണ്, ഒരു കണക്ക് വെച്ചിട്ട് തന്നെ കൊടുക്കണം.
ആവറേജ് അറിയാലോ ഏകദേശം എത്രയാണ്, തന്നെ കൊടുക്കണം.
നമ്മൾ കഴിഞ്ഞ കൊല്ലല്ലേ അഞ്ഞൂറ് കൂട്ടിയതെന്ന് പറയണ്ട.
കഴിഞ്ഞ അഞ്ഞൂറ് കൂട്ടിയതെന്ന് പറയണ്ട.
നമ്മുടെ സ്വന്തം പുരക്ക് ഒരാഴ്ചക്ക് തികയാത്തതാണ് ഉസ്താദ്മാർക്ക് ശമ്പളം കൊടുത്തിട്ട് കണക്ക് പറയേണ്ടത്.
സ്വന്തം പുരക്ക് ഒരാഴ്ചക്ക് തികയാത്തതാണ് ശമ്പളം കൊടുത്തിട്ട് കണക്ക് പറയേണ്ടത്.
അങ്ങനെ ചെയ്യല്ലേ.
ചെയ്യല്ലേ.
നല്ലൊരു സ്റ്റാൻഡേർഡ്.
സ്റ്റാൻഡേർഡ് റമദാനല്ലേ വരുന്നത്, ഒരു പുനർവിചിന്തനം നടക്കട്ടെ.
റമദാനല്ലേ വരുന്നത്, ഒരു പുനർവിചിന്തനം നടക്കട്ടെ. വേദന അതുകൊണ്ടെങ്കിലും ഉപകാരം നടക്കട്ടെ.
വേദന അതുകൊണ്ടെങ്കിലും ഉപകാരം നടക്കട്ടെ.
ഏ ആ വേദ കഴിഞ്ഞിട്ട് റമദാനോടുകൂടെ ഉസ്താദ്മാരുടെ ശമ്പളമൊക്കെ പുനർനിശ്ചയിച്ചു കൊടുക്കുക.
ഏഹ് ആ വേദന കഴിഞ്ഞിട്ട് റമദാനോടുകൂടെ ഉസ്താദ്മാരുടെ ശമ്പളമൊക്കെ പുനർനിശ്ചയിച്ചു കൊടുക്കുക.
നല്ല ഇസ്സത്താക്കി കൊടുക്കുക ഇൻഷാ അല്ലാഹ്.
നല്ല ഇസ്സത്താക്കി കൊടുക്കുക ഇൻഷാ അല്ലാഹ്.
അള്ളാഹു ഇസ്സത്തിലാക്കട്ടെ, അള്ളാഹു ഇസ്സത്തിലാക്കട്ടെ.
അള്ളാഹു ഇസ്സത്തിലാക്കട്ടെ, അള്ളാഹു ഇസ്സത്തിലാക്കട്ടെ.
ഒരാളോട് കൈ നീട്ടേണ്ട അവസ്ഥ നമ്മുടെ പണ്ഡിതന്മാർക്ക് വരുത്തരുത് എന്നുകൂടെ ഇതിനോട് ഞാൻ ചേർത്ത് പറയുകയാണ്.
ഒരാളോട് കൈ നീട്ടേണ്ട അവസ്ഥ നമ്മുടെ പണ്ഡിതന്മാർക്ക് വരുത്തരുത് എന്നുകൂടി ഇതിനോട് ഞാൻ ചേർത്ത് പറയുകയാണ്.
റസൂലുള്ളാഹി തങ്ങളോട് ആദ്യത്തെ ചോദ്യം, ഔസിനി യാ റസൂലല്ലാഹ്, നബിയേ എനിക്ക് എനിക്കങ്ങ് ഉപദേശം തരണം, അങ്ങ് ഉപദേശം തരണം.
റസൂലുള്ളാഹി തങ്ങളോട് ആദ്യത്തെ ചോദ്യം, ഔസിനി യാ റസൂലല്ലാഹ്, നബിയേ എനിക്ക് എനിക്കങ്ങ് ഉപദേശം തരണം, അങ്ങ് ഉപദേശം തരണം.
ഒന്നാമത്തെ ഉപദേശം, അലൈക ബിൽ യഅ്സി മിമ്മാ ഫീ ഐദിന്നാസ്, ജനങ്ങളുടെ കയ്യിലുള്ളതിലേക്ക് നോക്കരുത്, ജനങ്ങളുടെ സമ്പത്തിലേക്ക് കണ്ണുവെക്കരുത്.
ഒന്നാമത്തെ ഉപദേശം, അലൈക ബിൽ യഅ്സി മിമ്മാ ഫീ ഐദിന്നാസ്, ജനങ്ങളുടെ കയ്യിലുള്ളതിലേക്ക് നോക്കരുത്, ജനങ്ങളുടെ സമ്പത്തിലേക്ക് കണ്ണുവെക്കരുത്.
രണ്ടാമത്തേത് വഇയ്യാക വത്തമഅ ഫഇന്നൽ ഫഖ ഫഖ്റുൽ ഹാദിർ.
രണ്ടാമത്തേത് വഇയ്യാക വത്തമഅ ഫഇന്നൽ ഫഖ
നിങ്ങൾ അത്യാർത്തി ചെയ്യരുത്, അത്യാർത്തി ചെയ്യരുത്. ഇയ്യാക വത്വമഅ, അത്യാർത്തി കാണിക്കരുത്. അലച്ച വെക്കുക എന്ന് പറയില്ലേ, അത്യാർത്തി കാണിക്കുക, പോരാ പോരാ എന്ന് പറയാ. ഫഇന്നഹുൽ ഫഖ്റുൽ ഹാദിർ, അത്യാർത്തി എന്ന് പറയുന്നത് ആസന്നമായ ഒരു ദാരിദ്ര്യമാണ്. അതിപ്പോഴേ ഒരു ദാരിദ്ര്യമാണ്, അത് നിലവിലുള്ള ഒരു ദാരിദ്ര്യമാണ്. നോക്കണം, സുബ്ഹാനല്ലാഹ്, it it's a it's a it's a present poverty. അത് ഇപ്പോഴേ ഉള്ള ഒരു ദാരിദ്ര്യമാണ്. അത്യാർത്തി വന്നാൽ എന്ന് പറഞ്ഞാൽ അവൻ്റെ കയ്യിൽ ആയിരം ഉറുപ്പ്യ ഉണ്ട്, നോക്കിയിട്ട് പോരാ, ഈ നേരത്തെ ഇപ്പം അമ്പാൻ്റെ കയ്യിൽ എത്ര ഉണ്ടാവും, അല്ലെ ഇപ്പം വേറെ ഏതെങ്കിലും മോലാൻ്റെ കയ്യിൽ എത്ര ഉണ്ടാവും, എനിക്കിപ്പോൾ എത്രയല്ലേ കിട്ടിയിട്ടുള്ളൂ, എന്തിനങ്ങനെ ചിന്തിക്കുന്നു? ഈ നേരത്ത് ഒരു രൂപ കിട്ടാത്ത പാവങ്ങളുണ്ടാവില്ലേ? താഴേക്ക് നോക്ക്, മേലോട്ട് നോക്കല്ലേ. ഉന്നുറു ഇലാമൻ അസ്ഫല മിൻകും, നിങ്ങളെക്കാളും ജീവിത നിലവാരത്തിൽ താഴെ കിടക്കുന്നവരിലേക്ക് നോക്കണേ. വലാ തൻദുറു ഇലാ മൻ ഫൗഖകും, നിങ്ങളെക്കാളും അള്ളാഹു ജീവിത നിലവാരം ഉയർത്തിക്കൊടുത്തവരിലേക്ക് നോക്കല്ലേ. അങ്ങനെ നോക്കിയാൽ നിങ്ങളുടെ കയ്യിലുള്ള നിഅമത്ത് നിങ്ങൾ ഫദാലിക അജ്ദറു അല്ലാ തസ്ദറു റഹ്മത റബ്ബിക്കും, അള്ളാഹുവിന്റെ കാരുണ്യം നിങ്ങൾ നിസ്സാരമായി കണ്ടേക്കും. അങ്ങനെ ചെയ്യരുത്. എനിക്ക് ഇത്ര ഉണ്ടല്ലോ, അൽഹംദുലില്ലാ. അതുകൊണ്ടാണ് മഹാന്മാർ പറയാം, അൽ അബ്ദു ഹുർറുൻ മാ ഖനഅ വൽ ഹുർറു അബ്ദുൻ മാ തമഅ. ഒരു അടിമ സ്വതന്ത്രനാണ് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുമ്പോൾ, ഒരു സ്വതന്ത്രൻ അടിമയാണ് അലച്ച വെച്ച് ജീവിക്കുമ്പോൾ. സുബ്ഹാനല്ലാഹ്, ഇതൊരു വലിയൊരു ആപ്തവാക്യമാണ്. ആർ അത്യാർത്തിയുള്ള മനുഷ്യൻ അടിമയാണ്, എന്നാൽ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്ന ഒരു അടിമ അടിമയാണെങ്കിൽ തന്നെയും അവൻ ഫ്രീയാണ്, അവൻ സ്വതന്ത്രനാണ് എന്നൊരു ആപ്തവാക്യമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉപദേശിച്ചു, നിങ്ങൾ അത്യാർത്തി വെക്കരുത്, അത്യാർത്തി വെക്കരുത്. അയൽപക്കത്തേക്ക് നോക്കാതിരുന്നാൽ മതി പെണ്ണുങ്ങളെ. നിങ്ങളെ പോരൊക്കെ സൗകര്യങ്ങളൊക്കെ ഉണ്ടാവും, നല്ല പോരെന്നൊക്കെ പറഞ്ഞ് തോത്തി തുടച്ച് നല്ല ഉഷാറിൽ കൊണ്ടടക്കും. അയൽപക്കത്തൊരു വീട് കുടിയിരിക്കൽ കഴിഞ്ഞാൽ താപ്പ നമ്മളൊക്കെ പെരാ, ഇതൊക്കെ ഒരു പോരയാ, ഓരോ ബാത്റൂമിൽ അത്രല്ല നമ്മളെ ബെഡ്റൂം എന്ന് പറ, അങ്ങനെ ചിന്തിക്കല്ലേ. അതുപോലെ ഇല്ലാത്തവരില്ലേ? അയൽപക്കങ്ങളിലേക്ക് നോക്കല്ലേ, തൻ്റെ കൂട്ടുകാരികളിലേക്ക് നോക്കല്ലേ. നമുക്കുള്ളത് ഒരു കൂരയാണെങ്കിലും അൽഹംദുലില്ലാ, നമുക്കിവിടെ ജീവിക്കാം. നമ്മൾ ഹോസ്പിറ്റൽ I സിയുലൊന്നല്ലല്ലോ, നമ്മൾ ആരോഗ്യത്തോടെ ജീവിക്കുന്നില്ലേ, അത് വലിയ ഖൈറല്ലേ? അങ്ങനെ ചിന്തിച്ചൂടെ? എത്ര മുതലാളിമാരുണ്ട് എൻ്റെ സമ്പത്ത് മുഴുവൻ തരാം, നിങ്ങളുടെ ആരോഗ്യം എനിക്ക് തരൂ എന്ന് ചോദിക്കുന്നവർ. എന്ത് കാര്യം ആരോഗ്യമില്ലാതെ സമ്പത്തുണ്ടായിട്ട്? നിങ്ങൾ അലച്ച കാണിക്കരുത്, അത് കയ്യിൽ വന്നുപെട്ട ഒരു ദാരിദ്ര്യം തന്നെയാണ് അലച്ചയുണ്ടെങ്കിൽ. പിന്നെ പറഞ്ഞു, വഅൻത മുവദ്ദിഅ. വല്ലാത്തൊരു ഹദീസാണിത്. വഇദാ സ്വല്ലൈത, നിങ്ങൾ നിസ്കരിക്കുമ്പോൾ ഓർക്കണം, ഫസ്വല്ലി വഅൻത മുവദ്ദിഅ, നിങ്ങൾ ലോകത്തോട് യാത്ര പറയുകയാണ് എന്ന ബോധത്തോടുകൂടെ നിസ്കരിക്കണം. ഈ നിസ്കാരം കഴിഞ്ഞാൽ അടുത്ത നിസ്കാരത്തിന് നമ്മൾ ഉണ്ടാവില്ല, നമ്മൾ മയ്യിത്തായിരിക്കും എന്ന ബോധത്തിൽ നിസ്കരിക്കണം. പടച്ചോനെ, ഒരൊറ്റ കൂട്ടിനെ പള്ളി കിട്ടുമതൊക്കെ ആലോചിച്ചാൽ ശരിക്ക് എന്തായി പറയണത്? അടുത്ത നിസ്കാരത്തിന് ഞാൻ ഉണ്ടാവില്ല, ഉണ്ടാവില്ല എന്നുണ്ടാവുന്നല്ലോ ഉറപ്പുണ്ടോ? ഇല്ലല്ലോ. സംഗതി അങ്ങനെ തന്നെയല്ലേ. ഞാൻ ളുഹ്ർ നിസ്കരിക്കുക, ഇതെൻ്റെ ജീവിതത്തിലെ അവസാനത്തെ ളുഹ്റാണ്. അപ്പോൾ അത് ശരിക്കും നന്നാക്കി നിസ്കരിക്കൂലേ നമ്മൾ? ഇനി അസ്ർക്ക് ഞാൻ അവിടെ ഉണ്ടാവില്ല, ഇനിയൊരു അസ്ർ നിസ്കരിക്കാൻ അവസരം എനിക്ക് കിട്ടിയില്ല, കിട്ടൂല, ഇതെന്റെ അവസാനത്തെ നിസ്കാരമാണ്. ഇപ്പൊ ഇമാമുമാരൊക്കെ നിസ്കാരം തുടങ്ങാൻ പോകുമ്പോൾ ഗൾഫ് നാടുകളിലൊക്കെ അറബ് നാട്ടിലൊക്കെ പോയി പരിചയമുള്ളവരുണ്ടല്ലോ, ഹറമിലൊക്കെ ചിലപ്പോൾ കേട്ടേക്കാം, സൊല്ലി സ്വലാത്ത മുവദ്ദിഅ, ദുന്യാവിനോട് ഗുഡ് ബൈ പറയുന്ന നിസ്കാരം നിസ്കരിച്ചോളൂ. സുബ്ഹാനല്ലാഹ്, ലോകത്തോട് യാത്ര പറയും. പിന്നെ എൻ്റെ അവസാനത്തെ നിസ്കാരം, നമ്മുടെ അന്ത്യാഭിലാഷം എന്ന് പറയില്ലേ, ആ അവസാനത്തെ നിസ്കാരമാണിത്, ഇനി ഉണ്ടാവില്ല. അങ്ങനെ നിങ്ങൾ നിസ്കരിക്കണം. അപ്പം നമ്മൾ ശരിക്കും നിസ്കരിക്കും. മറ്റേത് നമുക്ക് അടുത്ത ജുമാക്കാക്കാം, അപ്പം അങ്ങനെയൊക്കെ പോട്ടെ, ജുമാ വരെ ഉണ്ടാവുന്ന വല്ല ഉറപ്പുണ്ടോ? ഒരുറപ്പില്ല. സുബ്ഹാനല്ലാഹ്. സൊല്ലി സൊല്ലി വഇദാ സല്ലൈത ഫസല്ലി വഅൻത മുവദ്ദിഅ. ഹബീബായ നബി തങ്ങളോട് നബിയെ ഉപദേശം തരണം എന്ന് ചോദിച്ചു വന്ന ഒരാളിന്റെ കഥ ജാബിർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുമാ നമുക്ക് വിവരിച്ചു നൽകുകയാണ്. നിങ്ങൾ നിസ്കരിക്കുമ്പോൾ ഓർക്കണം, ഇനി ഒരിക്കലും ഈ ലോകത്തേക്ക് തിരിച്ചു വരാത്ത ഒരു ഒരു ദിവസമാണിന്ന്, ഇനിയൊരു നിസ്കാരം എനിക്കുണ്ടാവാൻ പോകുന്നില്ല എന്ന് നിങ്ങൾ ഓർക്കണേ. അവസാനം വൽ വസിയ്യത്തുർ റാബിഅ, നാലാമത്തേത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപദേശിച്ചു, വഇയ്യാക വമാ യുഅ്തദറു മിൻഹു, നിങ്ങൾ സൂക്ഷിക്കണേ, പിന്നീടൊരു സോറി എന്ന് പറയാൻ അവസരം നിങ്ങൾ ഉണ്ടാക്കരുത്. നിങ്ങൾ ഇയ്യാക വഇയ്യാക, നിങ്ങൾ സൂക്ഷിക്കണം ചില കാര്യങ്ങൾ. വമാ യുഅ്തദറു മിൻഹു, വേണ്ടില്ലായിരുന്നു, ഏ വേണ്ടായിരുന്നു എന്ന് പിന്നീട് ഖേദിച്ചേക്കാവുന്ന കാര്യം ഇപ്പോഴേ ചെയ്യണ്ട. പിന്നെ റാഹത്തായില്ലേ, ടെൻഷൻ അടിച്ച് നടക്കണ്ടല്ലോ. ഇപ്പോഴേ ഒന്ന് ആലോചിച്ചാൽ മതി. ആ ഇപ്പോഴേ ആലോചിക്കുക. വമാ യുഅ്തദറു മിൻഹു, വേണ്ടില്ലായിരുന്നു എന്ന് തോന്നുന്ന കാര്യങ്ങൾ ഇപ്പോഴേ നിങ്ങൾ ചെയ്യരുതേ എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉപദേശം നൽകാൻ ഒരു പ്രവാചകനല്ലാതെ ആർക്കാണ് ഇതൊക്കെ പറയാൻ കഴിയുക? ചോദിച്ചു, അപ്പൊ പറഞ്ഞു കൊടുക്കുകയാണ് ഇതൊക്കെ. ആകാശ ലോകത്ത് നിന്ന് റബ്ബാനിയായ വെളിപാടില്ലാത്ത ആർക്ക് ഇത്ര മനോഹരമായ വാക്കുകളിൽ ഇത്ര വലിയ ആശയങ്ങൾ ഉൾക്കൊള്ളിച്ച് പറയാൻ ആർക്ക് കഴിയും? നമ്മളൊരാളൊന്ന് ചോദിക്കും, ഉപദേശം തന്നോ? നമ്മളെന്താ പറയാ? തടിക്കൊന്ന് കുറച്ചേക്കെന്ന് അറിയില്ലേ? ഒരു ഉപദേശം തന്നേക്കെന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ പറയാൻ പറ്റുക? എന്താ നമ്മൾ ആലോചിച്ചിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയും. എന്താ തങ്ങളീ പറയുന്നത്? ഈ ചോദ്യ ഉത്തരത്തിനിടയിൽ ഗ്യാപ്പില്ല, അതാ രസം. ഔസിനി, എനിക്ക് ഉപദേശം തരൂ നബിയേ. നിങ്ങൾ പറയല്ലേ ഞാൻ കിതാബ് എടുത്ത് നോക്കട്ടെ, നാളാവാ മറ്റന്നാവാന്നല്ല, അപ്പൊ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ബിൽ യഅസ് മിമ്മാ ഫീ ഐദിന്നാസ്. നിന്റെ കൂടെ നടക്കുന്ന ആളുകളെ ആരെയും നീ ആശ്രയിക്കരുതേ, അവരുടെ കൈകളിലേക്ക് നീ നോക്കല്ലേ, ജനങ്ങൾക്ക് നീ ഡിപ്പെൻഡന്റായിട്ട് ജീവിക്കരുത്, ജനങ്ങൾക്ക് നീ ഭാരമാവരുത്. ഓരോരുത്തരും സ്വയം പര്യാപ്തരായി മാറണം. വഇയ്യാക വത്തമഅ ഫഇന്നഹുൽ ഫഖറുൽ ഹാദിർ. നീ ഒരിക്കലും അലച്ച വെക്കരുത്, അത്യാർത്തി കാണിക്കരുത്. അത് അങ്ങനെ കാണിച്ചാൽ നിന്റെ കയ്യിൽ ദാരിദ്ര്യമുണ്ട് എന്നതിനർത്ഥം. വഇദാ സ്വല്ലൈത ഫസ്വല്ലി സ്വലാത്ത് ഫസ്വല്ലി വഅൻത മുവദ്ദിഅ. നിസ്കരിക്കുമ്പോൾ, ആ നിസ്കാരം നിർവഹിക്കുമ്പോൾ ഓർക്കണം, നീ ലോകത്തോട് യാത്ര പറയാൻ പോവുകയാണ്. വഇയ്യാക വമാ യുഅ്തദറു മിൻഹു. പിന്നീട് ക്ഷമ ചോദിക്കേണ്ടി വരുന്ന വിഷയങ്ങൾ നീ ചെയ്തു പോകരുത്. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്രയും മനോഹരമായിട്ട് നമ്മെ ഓർമ്മിപ്പിച്ചു, ഈ ലോകത്തോട് യാത്ര പറയുന്ന പോലെ നിസ്കരിക്കണം. ഓരോ നിസ്കാരത്തിലും ഇന്നെനിക്ക് മരണമുണ്ട് എന്ന് ആലോചിക്കണം. സുബ്ഹാനല്ലാഹ്. ഈ വിഷയം ഞാൻ ഇങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ കാരണം, സാധാരണ നമ്മൾ മരിക്കുമോ എന്ന് പറഞ്ഞ് പേടിപ്പിച്ച് മയ്യത്തെടുക്കണതും കുളിപ്പിക്കണതും കൊണ്ടോണതും അതൊന്നുമല്ല പേടിക്കേണ്ട വിഷയം. അതൊക്കെ പേടിച്ചാലും ഇല്ലെങ്കിലും നടക്കും. നമ്മളിതിന് ഒരുങ്ങേണ്ടതാണ് വിഷയം. മരണത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ചിന്തിക്കേണ്ടത് നമ്മൾക്ക് എങ്ങനെ ഒരുങ്ങാൻ പറ്റുമെന്നാണ് ചിന്തിക്കേണ്ടത്. മരിക്കാണ്ടിരിക്കാൻ പറ്റൂലല്ലോ, ഉറപ്പ് തന്നെയല്ലേ മരിക്കുന്നു, മരിക്കും, അത് ഉറപ്പ് തന്നെ. അതിനെ സംബന്ധിച്ച് പേടിച്ചിട്ട് കാര്യമില്ല. That's an inevitable truth, unavoidable reality. നമുക്കത് ഒഴിവാക്കാൻ കഴിയില്ലല്ലോ. പക്ഷേ എങ്ങനെ ഒരുങ്ങാൻ പറ്റും, എങ്ങനെ ഒരുങ്ങണം? റസൂലുള്ളാഹി തങ്ങൾ അതുകൊണ്ടാണ് പറയുന്നത്, ഇദാ അഖൽത മൽജഅക ഫതവല്ലഅ വുളൂഅക ലിസ്സലാഹ്. അതുകൊണ്ടൊരു ഉപദേശം എന്ന് പഠിച്ചു വെക്കുക, ഉറങ്ങാൻ പോകുമ്പോ വുളൂ എടുത്തിട്ടേ പോകാവൂ. റസൂലുള്ളാഹി തങ്ങൾ പറയാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഉറങ്ങാൻ നേരമായാൽ പോയൊന്ന് വുളൂ എടുക്കുക. ഫതവല്ലഅ വുളൂഅക ലിസ്സലാഹ്. മഹാന്മാർ ഇതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് പറയാണ്, ഒരാൾ ഇശാ നിസ്കരിച്ചിട്ടാണ് ഉറങ്ങാൻ പോവാണ്, അപ്പൊ ഇശാഇന്റെ വുളൂ ഉണ്ട്, ഇനി വേറെ വുളൂ എടുക്കണോ? ആ, ഈ ഉറക്കത്തിനായിട്ടൊരു വുളൂ വേറെടുത്തേക്ക്, അതാണ് അവിടെ ശ്രേഷ്ഠത എന്ന് മഹാന്മാർ. ഉറക്കത്തിൽ ഉറങ്ങാൻ പോകുമ്പോൾ വുളൂ ഓൾറെഡി ഉണ്ട്, നിസ്കരിച്ചു വരികയാണ്. എന്നാലും ഇദാ അഖദ്ത മൽജഅക, ഉറങ്ങാൻ നിങ്ങൾ ഉദ്ദേശിക്കുമ്പോൾ ഒരു വുളൂ വേറെ എടുക്കണം. ഫതവല്ലഅ വുളൂഅക ലിസ്സലാ, നിസ്കരിക്കാൻ വുളൂ എടുക്കുന്ന പോലെ വുളൂ എടുത്തിട്ടാണ് നിങ്ങൾ ഉറങ്ങേണ്ടത് എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉറങ്ങാനായി ആ വലിയ ശുദ്ധിയുണ്ട്, കുളിക്കുക, വൃത്തിയാവുക. ഉറങ്ങാനായി എന്നാൽ പിന്നെ ശുദ്ധിയോടുകൂടെ ഉറങ്ങുക. ഒരാൾക്ക് വേണമെങ്കിൽ വലിയ അശുദ്ധിയുണ്ട്, സുബഹിൻ്റെ മുമ്പ് കുളിക്കാം, അല്ലെങ്കിൽ സുബഹി ബാങ്ക് വിളിച്ചിട്ട് കുളിച്ചിട്ട് ഖലാഇൻ്റെ മുമ്പ് നിസ്കരിക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. നോമ്പ് പോലും അങ്ങനെയാണ്. വലിയ അശുദ്ധിയുണ്ട്, അത്താഴം കഴിച്ചു, കുളിച്ചിട്ടില്ല, വാങ്ക് സുബഹി വാങ്ക് കൊടുത്തു, പിന്നെ ഭക്ഷണം കഴിക്കൂല, പക്ഷെ സുബഹി വാങ്ക് കൊടുത്തിട്ടും കുളിക്കാം, നോമ്പ് ബാത്തിലാവില്ല.
പക്ഷേ സുന്നത്തെങ്ങനെയാ? ശുദ്ധിയോടുകൂടെ ഉറങ്ങുക. എന്തെന്നറിയോ? ആ ഉറക്കത്തിൽ മരിച്ചാൽ നമുക്ക് നല്ലൊരു മരണം കിട്ടണം. അതിനാണത്. ഇദാ അഖദ്ത മദ്ജഅക ഫതവല്ലഅ വുദൂഅക ലിസ്സലാ. നിസ്കരിക്കാൻ വുളൂ എടുക്കുന്ന പോലെ ഒരു വുളൂ, ഉറങ്ങാൻ വേണ്ടി വുളൂ എടുക്കണമെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് അല്ലാഹുവിനോട് പറയണം, അല്ലാഹുമ്മ ഖിനി അദാബക യൗമ തബ്അസു ഇബാദക. ഇത് ഉമ്മുന, നമ്മുടെ ഉമ്മയായ ഹഫ്സ ബീവി, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ പൊന്നാര മോൾ, ഹബീബായ നബി തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് കിടപിടിക്കുമായിരുന്ന ഹബീബിന്റെ ഭാര്യയാണ് ഹഫ്സ ബിൻത് ഉമർ. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മോൾ ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണിത്. ഹബീബായ തങ്ങൾ ഉറങ്ങുമ്പോൾ പറയും, അല്ലാഹുമ്മ ഖിനി അദാബക യൗമ തബ്അസു ഇബാദക. അല്ലാഹുവേ, നിന്റെ അദാബിൽ നിന്ന്, ശിക്ഷയിൽ നിന്ന് എന്നെ കാക്കേണമേ. നീ അടിയാറുകൾക്ക്, നിന്റെ സൃഷ്ടിജാലങ്ങൾക്ക് മുഴുവനും നാളെ പരലോകത്തേക്ക് പുനർജന്മം നൽകുമ്പോൾ നീ എനിക്ക് മാപ്പരുളേണമേ എന്ന് അല്ലാഹുവിന്റെ റസൂൽ ദുആ ഇറക്കുമായിരുന്നു. നോക്കണം, ശുദ്ധിയോടെ പോയി കിടക്കുന്നു, വലതുവശത്ത് വലതുഭാഗത്തേക്ക് ചെരിഞ്ഞു കിടക്കുന്നു. ആ കൈ വലത് കവിളിന്റെ താഴെ വെക്കുക, എന്നിട്ട് ചെരിഞ്ഞു കിടക്കുക. ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കി. കുറച്ച് ദിവസം അങ്ങ് ചെയ്താൽ പിന്നെ അങ്ങ് റാഹത്തായിക്കോളും. ചിലപ്പോൾ ഉറക്കമൊന്നും വരാതെയൊക്കെ തോന്നും. ചിലപ്പോൾ മലർന്ന് കിടന്ന് തന്നെ ശീലിച്ചവരാണെങ്കിൽ മലർന്ന് കിടന്നാൽ ഭയങ്കര കൂർക്കം വലിയൊക്കെ ഉണ്ടാവും. ഒന്ന് ചെരിഞ്ഞു കിടന്ന് നോക്കി. ഇനി ഉറക്കത്തിൽ കൂർക്കം വലിക്കുകയാണെങ്കിൽ ഭാര്യ ഭർത്താവിനോട് ഒന്ന് ചെരിഞ്ഞു കിടന്നോക്കി എന്ന് പറഞ്ഞാൽ കൂർക്കം വലി നിൽക്കും. ഉറക്കത്തിൽ നമ്മൾ കേൾക്കുമല്ലോ പറഞ്ഞാൽ, ആ ചെരിഞ്ഞു കിടന്നേക്കും. ഭാര്യ കൂർക്കം വലിക്കുകയാണ്, അവരോട് നീ ഒന്ന് എന്തേക്ക് ആ ചെരിഞ്ഞു കിടന്നേക്കെന്ന് പറഞ്ഞാൽ ആ കൂർക്കം വലി ഉടക്കും. വലിയ തടിയൊക്കെയുള്ളവരാണെങ്കിൽ ക്ഷീണമൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് അല്ലേ സ്നോറിങ്, കൂർക്കം വലി ഉണ്ടാവും. അതൊക്കെ അത് മാത്രമല്ല, വലതുഭാഗം നമ്മുടെ ഹാർട്ട് നമ്മുടെ ഇടത് ഭാഗത്താണ്, നെഞ്ചിൻ്റെ ഇടത് ഭാഗത്താ, ഹൃദയം പമ്പ് ചെയ്യണല്ലോ. നമ്മൾ ഉറങ്ങണ കൂട്ടത്തിൽ നമ്മുടെ ഹാർട്ട് പറയണമെന്ന് ഞാനും ഹർത്താൽ തന്നെയാണ് കേട്ടോ, നിങ്ങളൊക്കെ ഉറങ്ങാൻ ഞാനും ഉറങ്ങാണെന്ന് പറഞ്ഞാൽ മരിച്ചു മനുഷ്യൻ അല്ലേ. ഹാർട്ട് പ്രവർത്തിക്കല്ലേ? ഹാർട്ടിന് പ്രവർത്തിക്കാൻ നമ്മൾക്ക് നമ്മുടെ ബ്രെയിൻ വർക്ക് ചെയ്യണമെന്നായിരുന്നെങ്കിൽ, നമ്മുടെ സ്റ്റിമുലേഷൻസ് വർക്ക് ചെയ്യണമെന്നായിരുന്നെങ്കിൽ എല്ലാ മനുഷ്യരും ഉറക്കത്തിൽ മരിച്ചേനെ. പക്ഷെ അള്ളാഹു അങ്ങനെയല്ല. ബ്രെയിൻ ഡെത്ത് നടന്നാലും ഹാർട്ട് വർക്ക് ചെയ്യുന്നുണ്ടാവുന്ന ചിലതങ്ങനെയാണ്. മനുഷ്യന്റെ തലച്ചോറ് ബോധമില്ലാതെ കിടക്കാൻ മനുഷ്യന്റെ ഹാർട്ട് ബീറ്റ് ചെയ്യുന്നുണ്ടാവും. ഇത് അള്ളാഹു ചെയ്ത വലിയ അത്ഭുതമല്ലേ? ഒക്കെ യുക്തിവാദികളൊന്നും ഇരുന്ന് ആലോചിച്ചാൽ മനസ്സിലാവും. ഒരു ഹാർട്ട് അറ്റാക്ക് വന്നാൽ അവർക്കും തിരിയും, ഇതൊക്കെ വെറുതെ ഉണ്ടായതാണോ? ഒന്ന് കീറി നോക്കി ഇതിൻ്റെ ഉള്ളിലെ സംഗതി ഒന്ന് കണ്ടാൽ മനസ്സിലായി. ഈ സാധനങ്ങളൊക്കെ ഉണ്ടാക്കണമെങ്കിൽ യാ റബ്ബ് സുബ്ഹാനക യാ റബ്ബ് ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. Allah, glory be to you, the best of creators. അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൻ്റെ മനോഹാരിത മനുഷ്യ ശരീരം നോക്കിയാൽ മനസ്സിലാകുന്നതാണ്. നോക്കണം, ഹാർട്ട് എപ്പോഴും വർക്ക് ചെയ്യാൻ. ആ ഹൃദയത്തിനൊരു ഭാരം വരാണ്ടിരിക്കണമെങ്കിൽ നമ്മൾ വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞടക്കണം. അപ്പോൾ ഹാർട്ട് മേലെയാണ്, ഹാർട്ടിൻ്റെ മീതെ ഒരു ഇന്റേണൽ ഓർഗാൻസും വന്ന് ജാമാവൂല. വളരെ മനോഹരമായിട്ട് ഹാർട്ടിന് പ്രവർത്തിക്കാൻ കഴിയും. ഹാർട്ട് അറ്റാക്കിൻ്റെ വിഷയങ്ങൾ വരൂല. സുബ്ഹാനല്ലാഹ്, എത്ര വലിയ സുന്നത്താണത്. നീ അറ്റാക്കും കാര്യം ആലോചിച്ചിട്ട് വലത്തേക്ക് തിരിയണ്ട, നബിതങ്ങൾ പറഞ്ഞല്ലോ എന്ന് വിചാരിച്ചിട്ട് മാത്രം ചെയ്താൽ മതി കേട്ടോ, അതിനെ കൂലിണ്ടാവുള്ളേ. അറ്റാക്ക് പേടിച്ചിട്ട് വലതു ഭാഗത്തേക്ക് ചെരിഞ്ഞടക്കണ്ട, അതിന് കൂലി കിട്ടൂല. നബിതങ്ങൾ പറഞ്ഞു എൻ്റെ റസൂലിൻ്റെ സുന്നത്തതാണ്. എന്നാൽ പിന്നെ എന്തിനാ നിങ്ങൾ പറഞ്ഞത്? ഇനിയിപ്പോൾ ആ എത്രമുള്ളൻ്റെ വാലെന്ന് പറഞ്ഞ മാതിരി ആയിപ്പോയല്ലോ എന്ന് തോന്നിപ്പോണ്ട. അത് ഞാനങ്ങ് പറഞ്ഞു പോയതാ. അതിൽ അങ്ങനെ ഒരു അത്ഭുതം കിടക്കുന്നുണ്ട്. കാരണം നബിതങ്ങളുടെ ഏതെങ്കിലും വല്ല മുസ്ലിം സഹോദരന്മാർ കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്നുമല്ല, ഇസ്ലാമിലെ കാര്യങ്ങൾക്കൊക്കെ ഒരു സയൻറ്റിഫിക്, ഒരു ശാസ്ത്രീയ മാനവുമുണ്ട് എന്ന് അവർക്കെങ്കിലും മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചു പറഞ്ഞതാണ്. നമുക്കത് സുന്നത്താണ്, വലതുഭാഗത്തേക്ക് ചെരിഞ്ഞു കിടക്കുക. വുളൂ എടുത്തിട്ട് കിടക്കുകയാണ്, ശരീരം ശുദ്ധമാണ്, ഇനി മനസ്സ് ശുദ്ധമാക്കുകയാണ്. ഇനി ചൊല്ലുന്ന വചനം നോക്കണം. അല്ലാഹുമ്മ ഇന്നി അസ്ലംതു നഫ്സി ഇലൈക, അല്ലാഹുവേ എൻ്റെ ശരീരം ഞാൻ നിന്നെ ഏൽപ്പിക്കുകയാണ്. വവജ്ജഹ്തു വജ്ഹി ഇലൈക, എൻ്റെ മുഖം ഞാൻ നിന്നിലേക്ക് തിരിച്ചിരിക്കുന്നു റബ്ബേ. വഫവ്വൽതു അംരി ഇലൈക, എൻ്റെ കാര്യം ഞാൻ നിന്നെ ഏൽപ്പിച്ചിരിക്കുന്നു റബ്ബേ. വഅൽജഅതു ളഹ്രി ഇലൈക, എൻ്റെ ശരീരഭാഗം ഞാൻ നിന്നിലേക്ക് ചേർത്ത് വെച്ചിരിക്കുന്നു. കിടക്കുകയാണ്. റഗ്ബതൻ വറഹ്ബതൻ ഇലൈക, അല്ലാഹുവേ ഞാൻ നിന്നെ പേടിച്ചുകൊണ്ടും നിന്നിൽ പ്രതീക്ഷിച്ചുകൊണ്ടുമാണ് ഈ കിടക്കുന്നത്. ലാ മൽജഅ വലാ മൻജഅ മിൻക ഇല്ലാ ഇലൈക, റബ്ബേ നിന്നിലേക്കല്ലാതെ രക്ഷപ്പെട്ടോടാൻ ഒരു വഴിയുമില്ല റബ്ബേ. ആമൻതു ബികിതാബികല്ലദീ അൻസൽത, നീ ഇറക്കിയ നിന്റെ ഖുർആനിൽ ഞാൻ വിശ്വസിച്ചു റബ്ബേ. വനബിയികല്ലദീ അർസൽത, നിന്റെ നബിയായ റസൂലിൽ ഞാൻ വിശ്വസിച്ചു നബിയേ. അല്ലാഹുവേ ഞാൻ വിശ്വസിച്ചു. വനബിയികല്ലദീ അർസൽത, അല്ലാഹുവേ നിന്റെ നബിയിൽ നിന്റെ റസൂലിൽ ഞാൻ വിശ്വസിച്ചു. ഫഇൻ മിത്ത, നബി തങ്ങൾ പറയും, ഇങ്ങനെയൊക്കെ ചൊല്ലി ഒരാൾ കടന്നു, കടക്കുമ്പോൾ വുളൂണ്ട്. ഫഇൻ മിത്ത മിൻ ലൈലതിക, ആ രാത്രി നീ മരിക്കുകയാണെങ്കിൽ മിത്ത അലൽ ഫിത്ര, മനുഷ്യന്റെ സ്വതസിദ്ധമായ പ്രകൃതിദത്തമായ ആ സ്ഫുടമായ പ്രകൃതിയിലാണ്, ശുദ്ധമായ പ്രകൃതത്തിലാണ് നീ മരിക്കുന്നത്. വഇൻ അസ്ബഹ്ത, ആ ഉറക്കത്തിൽ മരിക്കാതെ നേരം പുലർന്നാൽ അസ്ബഹത ഖൈറ, നീ നല്ല നിലക്കാണ് പ്രഭാതത്തിലാകുന്നത് എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് ഉറങ്ങാൻ കിടക്കുമ്പോഴുള്ള മറ്റൊരു ദുആയാണ്. അല്ലാഹുമ്മ ഇന്നി അസ്ലംതു നഫ്സി ഇലൈക ووجهت وجهي إليك وفوضت أمري إليك وألجأت ظهري إليك رغبة ورهبة إليك لا ملجأ ولا منجا منك إلا إليك آمنت بكتابك الذي أنزلت وبنبيك الذي أرسلت.
ഈ ഹദീസ് പറഞ്ഞു കൊടുക്കുമ്പോ മഹാനായ സുഹാബി ബറാ റളിയല്ലാഹു അൻഹു നബിയോട് പറഞ്ഞു, നബിയെ, ഞാൻ ചൊല്ലുന്നത് വറസൂലിക്കല്ലദീ അർസൽത എന്നാണ്. തങ്ങൾ പറഞ്ഞു, അല്ല അല്ല, വനബിയിക്കല്ലദീ അർസൽത, അങ്ങനെയാ പറയേണ്ടത്. കാരണം നബിയും റസൂലും രണ്ടും രണ്ടർത്ഥമുള്ള വിഷയങ്ങളാണ്. റസൂലിക്കല്ലദീ അർസൽത, നിന്റെ റസൂൽ, നീ റസൂലാക്കിയ റസൂൽ, അങ്ങനല്ല. വനബിയിക്കല്ലദീ അർസൽത, ആ മഅനയ്ക്ക് തക്രാറ് വരും. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു നബി എന്നാണ് ആദ്യം പറയേണ്ടത്. വനബിയിക്കല്ലദീ അർസൽത, നീ റസൂലായി നിയോഗിച്ച നിന്റെ നബി.